Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും പപ്പിയുടെ ചേച്ചിയമ്മയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ് പപ്പി. ഈ കാര്യം ഉടൻ തന്നെ സത്യ അറിയിക്കണമെന്ന് പപ്പി പറയുന്നുണ്ട്. എന്നാൽ ആദ്യം ശാലിനി അതിനെ എതിർത്തെങ്കിലും പിന്നീട് സത്യ അറിയിച്ചോളാൻ പറയുകയാണ് ശാലിനി. ഇതൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞു കിടക്കുകയാണ് ശ്യാമ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ പോവുകയായിരുന്നു പപ്പി. ഈ സമയം ശാലിനി വീണ്ടും പപ്പിയോട് പറയുന്നു, മോളെ ചേച്ചിയമ്മ പറയുന്നത് മോളൊന്ന് കേൾക്കുവോ? സത്യ ഇപ്പോ ഈ വിവരങ്ങളൊന്നും അറിയിക്കണ്ട. അപ്പോ ഞങ്ങള് സഹോദരിമാരല്ലേ എന്ന് പപ്പി ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അതേ മോളെ, നിങ്ങള് സഹോദരിമാര് തന്നെയാണ്. പക്ഷേ ആ വിവരം ഇപ്പോൾ പപ്പിമോള് മാത്രം അറിഞ്ഞാ മതിയെന്നാ ചേച്ചിയമ്മ പറഞ്ഞത്. മോൾക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങള്. ഞാനാണ് ചേച്ചിയമ്മ എന്നറിഞ്ഞാൽ സത്യ അവളുടെ അച്ഛനെ പറ്റി ചോദിക്കും. അതിനുള്ള മറുപടി പറയാനുള്ള സമയമായിട്ടില്ല മോളെ. ഇനി അതിപ്പോ പറയേണ്ടി വന്നാലും മോളുടെ അമ്മയും മോളെയും കൂടി ചിലപ്പോ സത്യമ്മ ഇവിടെ നിറക്കി വിടും. പിന്നെ നമുക്കൊന്നും ഇങ്ങോട്ട് വരാൻ പോലും പറ്റില്ല. അയ്യോ അങ്ങനെയാണോ എന്ന് പപ്പി ചോദിക്കുന്നു. സത്യമ്മയെ സാവധാനമെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ട് കഴിയാം. അതുവരെ ചേച്ചിയമ്മയെ വിഷമിപ്പിക്കാതെ പപ്പിമോള് ചേച്ചിയമ്മയ്ക്ക് വാക്ക് തരണം. ചേച്ചിയമ്മ പറയാതെ സത്യയോട് ഈ വാക്ക് ഈ കാര്യം പറയില്ല എന്ന്. അങ്ങനെ പപ്പിയുടെ കയ്യിൽ നിന്ന് വാക്ക് ചോദിക്കുകയാണ് ശാലിനി. അത് വേണോ എന്ന് പപ്പി. അത് വേണം മോളെ, കുറച്ച് ദിവസത്തേക്ക് മാത്രം മതി. അത് കഴിഞ്ഞ് ചേച്ചിയമ്മ മോളോട് പറയാം സത്യയോട് പറയാൻ, അപ്പോ പറഞ്ഞാ മതിയെന്നും ശാലിനി പറയുന്നു. ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞ് പപ്പി ശാലിനിക്ക് സത്യം ചെയ്തു കൊടുത്തു. ഇത് കണ്ട് വളരെ സന്തോഷത്തോടെ തന്നെ സ്നേഹത്തോടെയും ശാലിനി പപ്പിയെ ചേർത്ത് പിടിച്ചു. പരസ്പരം പറയാതെയും അറിയാതെ കുറച്ചു കാലം കൂടി നമുക്ക് പോണം പപ്പി, എങ്കിലേ ഇതിനൊരു അവസാനമുണ്ടാക്കാൻ പറ്റൂ എന്നൊക്കെ ശാലിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ശാരദാമ്മയുടെ വീട്ടിൽ രാഘവൻ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. തൊട്ടരികിൽ തന്നെയുണ്ട് ശാരദാമ്മയും. ഗോപാലകൃഷ്ണൻ ഇത്രയും ഇത്രയും നാളെ അവിടെ ഇല്ലായിരുന്നു. അവരുടെ ഏതോ ഒരു സഹായിച്ചവരുടെ കല്യാണത്തിന് പോയതായിരുന്നു. അത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഗോപാലകൃഷ്ണനെ കുറച്ചുനാൾ ഇങ്ങോട്ടേക്ക് വരാൻ സാധിച്ചില്ല. ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. നമ്മുടെ മോളുടെ ഭർത്താവ് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു, അതും ഡിവോഴ്സ് വാങ്ങാതെ. അതിനെതിരെ നിങ്ങൾ നിങ്ങളാരും ചോദ്യം ഉന്നയിച്ചില്ല. അവളൊരു കളക്ടറാണെന്ന് പറഞ്ഞിട്ട് എന്താ ശാരദേ കാര്യം? സ്വന്തം കാര്യം നോക്കാൻ അറിയാത്ത ഒരു കളക്ടർ, കളക്ടർ ആകണ്ട, പഠിപ്പും വായനയും അറിയാത്ത ഒരു സാധാരണ പെണ്ണായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നേരെ അവന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് ആ പെണ്ണിന്റെ കഴുത്തിലെ താലി പൊട്ടിച്ചിട്ട് അവളെ ഗേറ്റിന് പുറത്തേക്ക് ചവിട്ടി തള്ളിയേനെ. അതും വേണ്ട, അത്യാവശ്യം ലോകവിവരമുള്ളവരാണെങ്കിൽ അവൻ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. ആദ്യത്തെ ബന്ധം നിലനിൽക്കെ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൂടെ പൊറപ്പിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ നിയമം അതിനെ അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ആൾക്കാരൊക്കെ കുടുംബ കോടതിയിൽ വരാന്തയിൽ നിൽക്കണം. ഒന്ന് വേണ്ട എന്ന് തോന്നുമ്പോൾ കളഞ്ഞിട്ട് വേറൊരുത്ത വേറൊന്നിനെ എടുത്താ പോരെ? ഡിവോഴ്സ് പെറ്റീഷൻ എടു കൊടുക്കണമെങ്കിൽ തന്നെ അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ വിസ്താരം, കൗൺസിലിംഗ്, ഡിവോഴ്സ് അനുവദിക്കാനുള്ള കാലാപരിധി, നടപടികൾ അങ്ങനെ നീണ്ടുപോകും. കല്യാണം എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ഊരാൻ പറ്റുന്ന ഒരു കുരുക്കല്ല. നിന്റെ മോള് കളക്ടർ അല്ലേ?
അവൾക്കൊരു ഫോൺ കോൾ പോലും വേണ്ട, ഒരു നോട്ടത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ അവനെ അഴിക്കുള്ളിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ നീയും നിന്റെ മോളും മാത്രമല്ല, സത്യമ്മ ഇവിടെ കരഞ്ഞ് കാലുപിടിച്ച് വന്നേനെ അവനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. പകരം അങ്ങോട്ട് കയറി ചെന്ന് ഒരു പുഴുവിന്റെ വില പോലും തന്നോ അവര്? പട്ടി പോലെ ആട്ടി ഇറക്കിയില്ലേ? അങ്ങനെയല്ലായിരുന്നു അങ്ങോട്ട് ചെല്ലേണ്ടിയിരുന്നത്. പോലീസും പത്രാസുമായിട്ട് അങ്ങോട്ട് ചെന്നായിരുന്നെങ്കിൽ അവര് കൊട്ടാരത്തിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നേനെ. ഇപ്പോ അവള് രോഹിത് രോഹിത് അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടല്ലോ സത്യാമ്മയുടെ വീട്ടിലേക്ക്. അവൾക്ക് അവിടെ എന്താ വില ശാരദേ? വീട്ടുവേലക്കാരിയോ അതോ ഹോം നേഴ്സോ? പറയാൻ ന്യായങ്ങൾ ഒരുപാട് കാര്യം കാണും. നമ്മുടെ ശ്യാമയുടെ കാര്യം അവളുടെ കുഞ്ഞേച്ചി നോക്കുന്നത് പോലെ വേറെ ആരും നോക്കില്ല എന്നൊക്കെ. പക്ഷേ രണ്ട് മക്കളുടെയും ജീവിതം രണ്ടാണെന്ന് നീ തിരിച്ചറിയണം. സത്യാമ്മയ്ക്ക് പോലും ആ തിരിച്ചറിവുണ്ട്. ശാലിനിയോട് കടുത്ത പിണക്കം കാണിക്കുമ്പോഴും ശ്യാമയോട് അവളുടെ അനിയത്തി എന്ന നിലയിൽ നേരിയ നീരസ പോലും കാട്ടിയിട്ടില്ല സത്യാമ്മ. ശാരദാമ്മ, ഇത് നിങ്ങളുടെ മകൾ തന്നെയല്ലേ? ഞാൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നാൽ ഞാൻ പൊന്നു പോലെ നോക്കുമെന്ന് അവര് പറയാതെ പറയുന്നതാണെങ്കിൽ അവരുടെ ഒരു പ്രതികാരം. ചുരുക്കം പറഞ്ഞാൽ നിന്റെ ഇളയ മോളെ പൊന്നുപോലെ അവർ നോക്കും. അത് കണ്ടുകൊണ്ട് ഒരു വേലക്കാരിയായിട്ട് പുതിപ്പെണ്ണിന്റെ തുണി വരെ കഴുകി കൊടുക്കേണ്ടി വരും നിന്റെ മോൾക്ക്. സത്യം പറഞ്ഞു പോയതാ, ആ വില കിട്ടൂ നിന്റെ മോൾക്ക് അവിടെ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ. ശ്യാമയെ നമ്മുടെ മോള് തന്നെയാണ്, അവൾക്കൊരു വയ്യായ്ക വന്നാൽ ഇവിടെ കൊണ്ടുവന്ന് നോക്കണമായിരുന്നു. നമ്മൾക്കാവുന്നത് പോലെ നോക്കാമായിരുന്നല്ലോ, അങ്ങനെയല്ലേ എല്ലാവരും? അതിന് പകരം നീ നിന്റെ സിവിൽ സർവീസുകാരിയെ അവിടുത്തെ വേലക്കാരിയായിട്ട് വിട്ടു. ഗോപാലേട്ട, ഓക്കെ, അവളുടെ തീരുമാനമാണ്, ഞാനായിട്ട് ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല എന്ന് ശാരദ. ഓക്കെ, ഇനി അവളുടെ തീരുമാനത്തിന് മാത്രം വിട്ടാ പോരാ ശാരദ, കുറെയൊക്കെ നമ്മളും കൂടി ഇടപെടണം. ഇടപെടാത്തതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാര്യം പോട്ടെ എന്ന് വെക്കാം, അവൾക്കൊരു കുഞ്ഞുണ്ട്, അതിന്റെ കാര്യമോ? സ്കൂൾ വിട്ട് അവൾ അമ്മയെ അന്വേഷിക്കുമ്പോൾ അവളോട് നമ്മൾ പറയണോ അവളുടെ അമ്മ അവന്റെ അവളുടെ അച്ഛന്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുകയാണെന്ന്? ഇങ്ങനെയൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്ന സമയത്ത് ജില്ലാ കളക്ടറിന്റെ കാർ അവിടെ എത്തി. ഗോപാലേട്ട, സത്യമോൾക്ക് ഒന്നും അറിയില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, സത്യ എല്ലാം അറിയണം ശാരദെ, അവൾ മാത്രം എന്തിനാ മണ്ടിയാകുന്നത്? അങ്ങനെ ഇപ്പോൾ സത്യയുടെ അരികിലേക്ക് എല്ലാം പറയാൻ തന്നെ ഗോപാലകൃഷ്ണൻ പോകുന്നു. സത്യ ഇറക്കണ്ട, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ ആ ഡ്രൈവറോട് പറയുന്നു. ഗോപാലേട്ട, എന്താ ഇത്, സത്യ എങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. ശാലിനി എവിടെയോ അവിടെ ജീവിക്കണം സത്യ. അമ്മ എന്താ ചെയ്യുന്നതെന്ന് അവളും കൂടി കാണട്ടെ. ശാരദ വരുന്നെങ്കിൽ എനിക്കിപ്പോ വരാം, കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി ആക്കണമെന്ന് ഗോപാലകൃഷ്ണൻ. ശാരദമ്മ തടയുന്നു. ഗോപാലേട്ട, ഇതുപോലെ ഒരു ദിവസം സത്യാമ്മയുടെ വീട്ടിലേക്ക് ഗോപാലേട്ടൻ പുറപ്പാട് നടത്തിയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു കൂടെ, ഓർക്കുന്നുണ്ടോ ആ ദിവസം? ഗോപാലേട്ടൻ കുറച്ചു മുന്നേ കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ, ഭാര്യയുമായിട്ട് ബന്ധം വേർപെടുത്താതെ ഭർത്താവ് വേറൊരു ബന്ധത്തിന് പോയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഭർത്താവ് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന്റെ കഴുത്തിലെ താലി പൊട്ടിച്ചിട്ട് അവളെ ഗേറ്റിലേക്ക് തള്ളാം, അതല്ലെങ്കിൽ കേസ് കൊടുത്ത് അവളെ ജയിലിലേക്കാക്കാം, അതുമല്ലെങ്കിൽ ഊരാൻ പറ്റാത്ത ഏതെങ്കിലും കേസിൽ കുടുക്കിയിടാം. ഞാനിതൊന്നും ചെയ്തില്ലല്ലോ ഗോപാലേട്ട.
പുതിയ പെണ്ണിനെ കഴുത്തിൽ പിടിച്ച് പുറത്ത് തള്ളാം, താലി കെട്ടിയവനെ കേസിൽ കൊടുക്കാം, ജയിലിലാക്കാം. പക്ഷേ ഹൃദയം തിരിച്ചു കിട്ടാൻ ഏത് കോടതിയാ വിധി എഴുതേണ്ടത്? അങ്ങനെ വിധി എഴുതിയാൽ തിരിച്ചു കിട്ടുമോ നഷ്ടപ്പെട്ട സ്നേഹവും കരുതലും ഒക്കെ? ഗോപാലേട്ടൻ പറഞ്ഞല്ലോ, കല്യാണം എന്ന് പറഞ്ഞാൽ അതെത്ര എളുപ്പം ഊരാൻ പറ്റുന്ന കുരുക്കല്ല എന്ന്. ശരിയാണ്, അതെത്ര എളുപ്പം ഊരാൻ പറ്റുന്ന കുടുക്കല്ല. പക്ഷേ സ്നേഹം കൊണ്ടുള്ളതായിരിക്കണം ആ കുടുക്ക്. അല്ലാതെ ഉള്ള ഒരു കുടുക്കും നിയമമോ ജയിലോ ഒന്നും നഷ്ടപ്പെടുന്ന സ്നേഹത്തെ തിരിച്ചു കിട്ടാനാവുന്ന കുടുക്കല്ല. അന്ന് രാത്രി ശാലിനി ഗോപാല ഗോപാലേട്ടനെ ഇറക്കി വിട്ടേ മതിയാവൂ എന്ന വാശിയിൽ നിന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ മറ്റാർക്കും അവകാശമില്ല എന്ന്. അച്ഛനോ അമ്മയ്ക്കോ ആർക്കും ഗോപാലേട്ടന്റെയും എന്റെയും കാര്യത്തിൽ വിധി പറയണ്ട എന്ന് ഞാൻ അന്ന് അവളോട് പറഞ്ഞു. അതേ സ്വാതന്ത്ര്യം നമ്മുടെ മക്കൾക്കുമുണ്ട് ഗോപാലേട്ട. സാറേ, കുടുംബകാര്യത്തിൽ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത് എന്ന് രാമേട്ടൻ പറയുന്നുണ്ട്. എന്നാലും ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നിയ കാര്യം പറയാം. നല്ല ബുദ്ധിയുള്ള ആളാണ് ശാലിനി മോള്. സ്നേഹം കൊണ്ടാണ് എല്ലാം പിടിച്ചടക്കുന്നത്. അങ്ങനെ തന്നെ വിഷ്ണുമോനെ തിരിച്ചു പിടിക്കാനും ശാലിനി മോക്കറിയാം. നമ്മുടേക്കാൾ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവളെ ഉള്ളവരല്ലേ എല്ലാ കുട്ടികളും. നമ്മൾ ചെയ്യേണ്ടത് അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, അതാണ്. ബുദ്ധിക്കും അതേ നിരപ്പുണ്ടാകും എന്നൊക്കെ രാമേട്ടൻ പറയുന്നു. ഗോപാലേട്ട, സത്യയെ ഞാനിങ്ങ് ഇറക്കാണ്, വാ മോളെ എന്ന് പറഞ്ഞ് ശാരദ സത്യയെ പുറത്തേക്ക് ഇറക്കി. അമ്മ പോയതാണ് പ്രശ്നം, അമ്മ പെട്ടെന്നിങ്ങ് വരില്ലേ എന്നൊക്കെ സത്യമോള് പറയുന്നു. രാമേട്ടൻ അവിടെ നിന്ന് പോയി. മുത്തശ്ശനെ അറിയാമോ അമ്മ എവിടെ പോയതാണെന്ന് എന്ന് സത്യ മുത്തശ്ശനോട് ചോദിക്കുന്നു. ഇല്ല എന്ന് മുത്തശ്ശൻ. അല്ലല്ലേ മുത്തശ്ശന് ഒന്നും അറിയില്ല, ഗോവയിൽ അമ്മ ക്യാമ്പിന് പോയതല്ലേ, മുത്തശ്ശൻ വിഷമിക്കണ്ട കേട്ടോ, അമ്മ അവിടെ നല്ല ഹാപ്പിയിലാണ് എന്നൊക്കെ സത്യ പറയുന്നു. കളക്ടറല്ലേ എൻ്റെ അമ്മ എന്നൊക്കെ സത്യ. മോള് വാ ശാരദാമ്മ ചായ തരാമെന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിഷമത്തോടെ നിൽക്കുകയാണ് ഗോപാലകൃഷ്ണൻ. പിന്നീട് കാണിക്കുന്നത് ശാലിനി വീടിന്റെ ഉമ്മറത്തിങ്ങനെ നിൽക്കുകയാണ്. പപ്പിയുടെ കയ്യിൽ നിന്ന് സത്യം വാങ്ങിച്ചതും പപ്പിയോട് പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശാലിനി ഓർക്കുന്നു. എന്തായാലും ഉടൻ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയണമെന്ന് ശാലിനി വിചാരിക്കുന്നു. ഇതേ സമയം അനു അവിടേക്ക് എത്തിയിരിക്കുന്നു. മേഡം എത്ര തവണ ഫോൺ ചെയ്തു, എന്താ എടുക്കാത്തത് എന്നൊക്കെ ടെൻഷനോടെ അനു പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നു, എന്താ എന്താണ് കാര്യം, എന്താണെന്ന് വെച്ചാൽ പറയേ. ചെറിയൊരു കുഴപ്പമുണ്ട് എന്ന് അനു. ചൈന കോളനിയിലെ നിരവധി കുട്ടികൾ വിഷബാധയേറ്റ് വിഷബാധയേറ്റ് മരിച്ചു ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ടി വിയിൽ ന്യൂസ് പോകുന്നുണ്ടെന്ന് ശാലിനി പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ടി വി ടി വിയിൽ നോക്കുകയാണ് ശാലിനി. കുറെ കുട്ടികൾ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ ചെല്ലുകയാണ്, എത്തിച്ചിരിക്കുകയാണ് അവരെയൊക്കെ. ഭക്ഷ്യ വിഷബാധയേറ്റ് പല ഭാഗത്തു നിന്നും കുട്ടികളെ അതാത് സ്ഥലത്തെ ഹോസ്പിറ്റലുകളിലേക്കും ക്ലിനിക്കുകൾ ക്ലിനിക് ക്ലിനിക്കിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വാർത്തയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനധികൃതമായി അവർക്ക് അനുമതി കൊടുത്തത് സ്ഥലം ജില്ലാ കളക്ടർ ശാലിനിയാണെന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്. കുറ്റവാളികൾ എത്ര ഉയർന്ന പദവിയിലിരിക്കുന്നവരായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഡി ജി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് സംഭവ സ്ഥലത്ത് എത്തണമെന്ന് ശാലിനി അനുവിനോട് പറയുമ്പോൾ അനു പറയുന്നു, അത് വേണ്ട മേഡം, ഇപ്പോൾ ജനങ്ങളാകെ വയലന്റ് ആയിട്ടിരിക്കുകയാണ്. ചാനലിൽ പേരും കൂടി വന്ന സ്ഥിതിക്ക് മേഡത്തെ കണ്ടു കഴിഞ്ഞാൽ അവര് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. മാറി നിൽക്കാനോ? ഈ കാഴ്ച കണ്ട് ഞാൻ ഇവിടെ കയറിയിരുന്നാൽ എന്റെ സത്യാവസ്ഥ ഞാൻ എങ്ങനെ ബോധ്യപ്പെടുത്തും? ഞാൻ നിരപരാധിയാണെന്ന് ജനങ്ങളെ അറിയിക്കണ്ടേ? എങ്ങനെയാണ് ഈ ചതിവ് പറ്റിയതെന്ന് എനിക്കറിയണ്ടേ എന്ന് ശാലിനി. അതറിയണം, പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ അല്പം സംയമനം കാണിക്കുന്നതല്ലേ നല്ലത് എന്ന് അനു പറയുന്നു. ഇത്രയും കുട്ടികൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ മേഡം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ജീവനം തന്നെ കൈവിട്ടു പോയ അവസ്ഥയാണ് പലർക്കും. അവർക്ക് മുന്നിലേക്ക് മേഡം ഇപ്പോൾ കടന്നു ചെന്നാൽ അവർ പലതും പ്രവർത്തിക്കും. അതിനുശേഷം മേഡം നിരപരാധിയാണെന്ന് അറിയുമ്പോൾ പരിതപിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ട് എന്താണെന്ന് ശാലിനി ഒന്ന് രണ്ട് ദിവസത്തേക്ക് മേഡം എന്ന് അനു പറയുമ്പോൾ ശാലിനി പറയുന്നു, കുറ്റവാളിയെ പോലെ ഞാൻ ഒളിച്ചിരിക്കണോ? നമ്മൾ ഇപ്പോൾ തന്നെ പോകുന്നു. ഇത് കളക്ടറുടെ ഓർഡറാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് പോകാൻ തുടങ്ങുകയാണ് ശാലിനിയും അനുവും. പെട്ടെന്ന് തന്നെ ശാലിനിയും അനുവും അവിടേക്ക് പോകുന്നു. ഇപ്പോൾ മുപ്പത്തിരണ്ട് കുട്ടികളാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത്. കളക്ടർ ഓഫീസിൽ നിന്നാണ് ഈ വാർത്ത. ചൈന കോളനിയിൽ നിന്നുള്ള കുരുന്നുകളാണ് അധികാരത്തിന്റെ പരീക്ഷണങ്ങളിൽ വീണിരിക്കുന്നത്, ഈ പരീക്ഷണത്തിന് ഇരയായിട്ടിരിക്കുന്നത്. അതെ, അങ്ങനെ തന്നെ പറയാം. ജില്ലാ ഭരണകൂടം ആസൂത്രണം ചെയ്ത ഡെപ്യൂട്ടി കളക്ടർ സജീവ് കുമാർ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ടുള്ള ഏണിംഗ് മെമ്പർ പദ്ധതിയുമാണ് പാവപ്പെട്ട കുരുന്നുകൾക്കിടയിൽ വിഷവർഷം നടത്തിയിരിക്കുന്നത്. അക്ഷരം തേടിപ്പോയ കുട്ടികളെ അന്നത്തിൽ വിഷം ചേർത്ത് ചതിച്ച ഒരു കഥയാണ് ഈ കളക്ടറിന് പറയാൻ കഴിയുന്നത്. കേരള ചരിത്രത്തിൽ കറുത്ത അക്ഷരത്തിൽ എന്നും അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു എന്നും അടയാളപ്പെടുത്താൻ പറ്റിയ സംഭവത്തിന് ചുക്കാൻ പിടിച്ച് ഭരണകേന്ദ്രം സജികുമാറിന്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ സംഭവത്തിൽ അയാൾക്ക് പ്രതികരിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കഴിയാം, കാണാം. ആ സമയം സജീവ് സാറ് പുറത്തേക്ക് വന്നു. അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുകയാണ് റിപ്പോർട്ടർ. മീഡിയ ഫേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് മതിയെന്നാണ് ഞാൻ എന്നൊക്കെ മറ്റൊരാൾ പറയുമ്പോൾ സജികുമാർ പറയുന്നു, നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആത്മഹത്യ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കാം. കാര്യങ്ങൾ കുറച്ച് വിശദീകരിച്ച് പറയാമോ എന്ന് അവർ ചോദിക്കുമ്പോൾ അയാളത് പറയുകയാണ്. ഇതേ സമയം ശാലിനി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇതിനെ എതിർത്തതായിരുന്നു. ശാലിനിയാണ് അതിൽ ഒപ്പുവെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ശാലിനിയാണ് ഇതിന് മറുപടി പറയേണ്ടതും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.